ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തിരുവനന്തപുരത്തെ എല്ലാ വാർഡുകളിലും ജനശബ്ദം സഞ്ചരിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായി നാം ഇന്ന് എത്തി നിൽക്കുന്നത് ഇടവക്കോട് വാർഡിലാണ്. അതിനിടയിലാണ് ഇങ്ങനൊരു കാഴ്ച ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇത് ഇടവക്കോട് വാർഡിലെ വല്ലുണ്ണി എന്ന സ്ഥലത്തെ അംഗൻവാടിയാണ്.
ഇടവക്കോട് ഏഴാം വാർഡിൽ വല്ലുണ്ണി റോഡിൽ പ്രവർത്തിക്കുന്ന ഒരു അംഗൻവാടി, നൂറ്റിനാലാം നമ്പർ അംഗൻവാടിയാണ്. വാസ്തവത്തിൽ അത് കണ്ടു കഴിയുമ്പോൾ കാട് പിടിച്ച് പാമ്പ്, അതുപോലെ എലി, അതുപോലെ ശല്യം പിടിച്ച ഒരുപാട് ജീവികൾ ചുറ്റുപാടും ജീവിക്കുന്ന ഒരു വളരെ ഭയാനകമായ ഒരു അന്തരീക്ഷമാണ് അവിടെയുള്ളത്. കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ടുവന്ന് വിടാൻ ആളുകൾക്ക് ഭയമാണ്. കാരണം ഇത്തരം ഒരു അന്തരീക്ഷത്തിൽ പാവപ്പെട്ടവരുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വിടുന്നത് കാണുമ്പോൾ എത്ര ദയനീയമായ ഒരവസ്ഥയാണ്. പക്ഷേ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നും അങ്ങോട്ട് ആളുകൾ തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെ വളരെ അധികം ഈ എന്താ പറയുന്നത് അഭിശപ്തമായ ഒരു അന്തരീക്ഷം ആണ് ആ വഴിക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ അതിൻ്റെ ചുറ്റുപാടും ഒന്ന് നന്നാക്കാനോ അല്ലെങ്കിൽ ഒന്ന് ആ കാടും ഒന്ന് മാറ്റിക്കളയാനോ പോലും ഉള്ള മനസ്സ് ഇല്ലാത്ത ഒരു ആളുകളാണ് ഇവിടം കൊണ്ടു നടക്കുന്നതെങ്കിൽ എങ്ങനെ ആണ് ഈ നാട് നന്നാവാനിട വരുന്നത്?
അതെ, ഇവിടം ഭരിക്കുന്നവരോട് ജനം ചോദിക്കുകയാണ്, ഈ കാണുന്നതല്ലേ നിങ്ങൾ പറഞ്ഞ സ്മാർട്ട് അംഗൻവാടി?